Hi friends, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു പൂരിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മാമ്പഴം പൂരി. മാമ്പഴം സീസണിൽ ഈസി ആയിട്ട് ട്രൈ ചെയ്യാനൊക്കുന്ന ഒരു വിഭവമാണിത്. കുറച്ച് നാട്ടുമാങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പിഴിഞ്ഞരിച്ചെടുക്കാം. എനിക്കിവിടെ ഞാനിവിടെ ഒരു കപ്പ് മാംഗോ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത റവയും ആവശ്യത്തിനുള്ള ഉപ്പും അതൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ഓയിൽ ചേർക്കാം. ഇനി ആ നേരത്തെ നമ്മൾ ജ്യൂസ് എടുത്ത് വെച്ചിരുന്നല്ലോ, അത് കുറേശ്ശെ ചേർത്ത് നമുക്ക് ആ മാവൊന്ന് കുഴച്ചെടുക്കാം. ഓരോ പൊടിയെ ആശ്രയിച്ചിരിക്കും ഈ ജ്യൂസ് ചേർക്കുന്നതിൻ്റെ അളവ്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചേർക്കുന്നതാണ് നല്ലത്. എനിക്ക് ആ രണ്ട് കപ്പിന് ഒരു കപ്പ് ജ്യൂസ് കറക്റ്റായിരുന്നു. നന്നായിട്ടതൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് ഒരേ വലിപ്പമുള്ള ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണം. പിന്നെ ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള മാങ്ങയുടെ റെസിപ്പി ട്രൈ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഉണ്ട് മാംഗോ എന്ന് പറഞ്ഞാൽ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് അതും ട്രൈ ചെയ്യാം. പിന്നെ ഇത് നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ചപ്പാത്തി പ്രസ്സിലാണ് പരത്തുന്നത്. പ്രസ്സിൽ വേണമെന്നില്ല, കല്ലേല പലകയിലായാലും മതി. ഇതിപ്പോൾ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് അതിൽ ശകല കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കണ്ടോ, ഞാൻ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിലോട്ട് നന്നായിട്ട് തിളച്ച് കിടക്കുക. അതിലോട്ട് നമുക്ക് ആ പൂരി ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കത് പൂരി റെഡിയാക്കി എടുക്കാം. അങ്ങനെ മുഴുവൻ പൂരി ഉണ്ടാക്കിയെടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈസിയായിട്ട് ഈ മാങ്ങ സീസണിൽ എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു റെസിപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. Thanks for watching.